ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെയർ ബാൻഡിലും ഹെയർ ബോലും ഹെയർ ബണ്ണിലും അതുപോലെ അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോയും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായിട്ട് കാണിക്കുന്നത് ഇതാ ഇതേ മോഡലാണ് കേട്ടോ. നെറ്റിൽ ഇങ്ങനെ ബീഡ്സും പിന്നെ റിബണൊക്കെ വന്നിട്ടുള്ള അടിപൊളി മെറ്റീരിയൽസാണ്. പിന്നെ വന്നിട്ടുള്ളത് ബട്ടർഫ്ലൈ ഷേപ്പിലുള്ളതാണ് കേട്ടോ. ഇതിൽ നല്ല അടിപൊളി വർക്കുള്ള നെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ സീക്വൻസ് വന്നിട്ടുള്ള ബട്ടർഫ്ലൈ, നടുക്കൊരു സ്റ്റോണ്, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും അലിഗേറ്റർ ക്ലിപ്പിലും ബോലും ഒക്കെ ചെയ്താൽ. അടുത്തതായി കാണിക്കുന്നത് നല്ല അടിപൊളി ബോ ഷേപ്പിലുള്ള കുറച്ച് മെറ്റീരിയൽസാണ്. ഇത് നല്ല കളർഫുള്ളാണ് കേട്ടോ. റെയിൻബോ കളറൊക്കെ പോലെ നല്ല കളർഫുള്ളാണ്. ഇത് നല്ല പഞ്ഞി, ഉള്ളിൽ പഞ്ഞിയാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. പിന്നെ ഇത് വെറുതെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ വന്നിട്ടുള്ളത് ഇതായി അടിപൊളി വേറൊരു ഷേപ്പിലുള്ള ബട്ടർഫ്ലൈ ആണ്. ഇതിൻ്റെ വർക്ക് വരുന്നത് നല്ല ഭംഗിയുള്ള നെറ്റ്, നടുക്കൊരു സ്റ്റോൺ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നല്ല കളർഫുൾ ബട്ടർഫ്ലൈ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എല്ലാം വളരെ സോഫ്റ്റാണ്. ഇത് വെറുതെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഏതിലാണ് ഒട്ടിക്കുന്നത് അതിൽ. പിന്നെ വന്നിട്ടുള്ളത് വേറൊരു മോഡലാണ്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും മെസ്സേജ് അയക്കണം. പിന്നെ ഇതിൽ വന്നിട്ടുള്ളത് ഇതാ ഇതേപോലത്തെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. ഇതിൽ നെറ്റ് വന്നിട്ടുണ്ട്, നടുക്കൊരു ബോ പോലെ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ മെസ്സേജ് അയച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് കോള് ചെയ്യാം കേട്ടോ. അപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബിസി ആയതുകൊണ്ടാണ് മെസ്സേജിന് റിപ്ലൈ തരാനൊക്കെ വൈകുന്നത്. പിന്നെ ഇതാ ഇതേപോലത്തെ ബട്ടർഫ്ലൈ ആണ് വന്നിട്ടുള്ളത്. ബട്ടർഫ്ലൈ കളക്ഷൻ കുറേ ഉണ്ട് കേട്ടോ. അതിൽ കുട്ടികൾക്ക് ബട്ടർഫ്ലൈ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടായിരിക്കും. പിന്നെ ഇതിൽ സ്വീക്കൻസ് വന്നിട്ടുണ്ട്, നടുക്കൊരു ബീഡ് വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ള ബോ മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഹാർട്ട് ഷേപ്പിലുള്ളതാണ്. അതിൽ ഫ്ലവർ, സ്റ്റോണ്, റിബണ് അതൊക്കെ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഓർഗൻസ റിബണിൽ ചെയ്തെടുത്ത ഒരു ഡിസൈനാണിത്. നല്ല സോഫ്റ്റാണ്, ഉള്ളിൽ പഞ്ഞിയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇത് ഹെയർ ബാൻഡിൽ മാത്രമല്ല കേട്ടോ ഡിസൈൻ ചെയ്യേണ്ടത്, ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന മോഡൽ തന്നെയാണ് ഇത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതേപോലത്തെ വേറൊരു മോഡൽ ബട്ടർഫ്ലൈ ആണ്. ഇതിൽ നടുക്ക് ബട്ടർഫ്ലൈ, നല്ല ഭംഗിയുള്ള നെറ്റ്, നടുക്ക് രണ്ട് ബീഡ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. പിന്നെ ഇതാ ഒരു പിങ്ക് കളറിൽ വേറൊരു മോഡലാണ് വന്നിട്ടുള്ളത്. അതെങ്ങനത്തെയാണെന്ന് കാണിച്ചു തരാം. അതിൽ വന്നിട്ടുള്ളത് ഇതാ ഇതേപോലത്തെ റിബണ് വന്നിട്ടുണ്ട്. നെറ്റിൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതെല്ലാം. കൂടുതലും പിങ്ക് കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി. ഞാൻ റേറ്റൊക്കെ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതേ ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ടോയ് മോഡലാണ് കേട്ടോ ഇത്. കണ്ണും പിന്നെ ടൈയൊക്കെ ഉള്ള നല്ലൊരു മോഡൽ. ഇത് വെച്ചിട്ട് ഞാൻ മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെറിയ കുട്ടികളെ ബോയിൽ ചെയ്യുന്നത്. കാണാത്തവർക്ക് വേണ്ടി ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ ലിങ്ക്. ഇതാണ് ഞാൻ ചെയ്തത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ മോൾക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല ഡിസൈനാണ് ഇത്. ബോല് മാത്രമല്ല കേട്ടോ, അത് വെച്ചിട്ട് നമുക്ക് ഹെയർ ബണ്ണും ഒക്കെ ചെയ്യാം. ഏത് മോഡൽസിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ നേരത്തെ കാണിച്ച ബട്ടർഫ്ലൈ ഇല്ലേ, അത് വെച്ചിട്ടും ഞാൻ ബോ മേക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കാണിക്കുന്നത്. അതിങ്ങനെയൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഗ്ലൂ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടും കുറഞ്ഞ സമയം കൊണ്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ് ഇതെല്ലാം. പിന്നെ ഇതാ ഇതിലെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ഹെയർ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. ആ ഹെയർ ബണ്ണിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമുക്കിതൊന്ന് തുന്നി കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഒട്ടിച്ച് കൊടുക്കുന്നതിനേക്കാളും ഒന്നുകൂടെ നല്ലത് ഇങ്ങനെ തുന്നി കൊടുക്കുന്നതാണ്. അതാവുമ്പം ഒരിക്കലും പറഞ്ഞു പോകുന്നുള്ള പേടിയില്ല, നമുക്ക് ധൈര്യത്തിൽ ഇത് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് തുന്നി കൊടുത്താൽ മാത്രം മതി. നല്ല ടൈറ്റിൽ തന്നെ നിൽക്കും. നല്ല റേറ്റിന് തന്നെ നമുക്കിത് സെയിലും ചെയ്യാം കേട്ടോ.
പിന്നെ സെയിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കുറേ പേർക്ക് അറിയുന്നില്ല. എല്ലാവരും പറയുന്നുണ്ട് എല്ലാ ഹെയർ ബാൻഡും ഹെയർ ബോയും ഒക്കെ ഉണ്ടാക്കി, പക്ഷെ സെയിൽ ചെയ്യാൻ അറിയുന്നില്ല എന്ന്. അപ്പോൾ അതിനുള്ള അടിപൊളി ടിപ്സായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. സെയിൽ ചെയ്യാൻ പറ്റിയ വലിയൊരു പ്ലാറ്റ്ഫോം തന്നെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഡീറ്റെയിൽ വീഡിയോ ഉണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്തതായിട്ട് അലിഗേറ്റർ ക്ലിപ്പിലാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഞാൻ ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് 8000 ഗ്ലൂവോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. എന്നിട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി ഒട്ടി നിൽക്കും. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഇത് നമുക്ക് പെയറായിട്ടും സെയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒന്നായിട്ടും സെയിൽ ചെയ്യാം കേട്ടോ. ഒന്ന് തന്നെ വെച്ചാൽ തന്നെ കുട്ടികളെ തലയിൽ വലുതായിട്ട് തന്നെ നിൽക്കും. ഒന്ന് തന്നെ അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ വെക്കാനുള്ള. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇത് ഒട്ടിക്കേണ്ടത്. ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, വിളിക്കാം ഒക്കെ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.